ഞെട്ടലോടെ സോഷ്യൽ മീഡിയ, വിശ്വസിക്കുവാനാകാതെ ഒരു നാട്. വിവാഹത്തിന് മണിക്കൂറുകൾ മുൻപ് യുവതി മുൻ കാമുകന്റെ വെടിയേറ്റ് മരിച്ചു. ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് സംഭവം. 22-കാരിയായ കാജലാണ് മരിച്ചത്. മുൻ കാമുകൻ ദീപക്കിനായി പോലീസ് തിരച്ചിൽ നടത്തി വരികയാണ്. വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങാനായാണ് കാജൽ ബ്യൂട്ടി പാർലറിൽ എത്തിയത്. എന്നാൽ അവിടേക്ക് മുൻ കാമുകൻ എത്തുകയും വെടിയുതിർക്കുകയുമായിരുന്നു. കാജലിന് 22 വയസ്സായിരുന്നു. യുവതിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സംഭവം ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. കാജലിന് പ്രണാമം.